അപ്പൊ അടുത്ത ആഴ്ചയാണ് പാലാച്ച്, നേരത്തെ അങ്ങ് എത്തണം.
നേരത്തെ ഞാനല്ലല്ലോ പാലും മേടിച്ചോണ്ട് വരുന്നത്.
ഒരു വിറ്റങ്ങ് കാച്ചി. അല്ല, അങ്കിളിന്റെ മക്കളെന്തി?
ഇളയവ പുറത്തു പോയേക്കുന്നു. ആ, അതാണ്ട് എത്തിയല്ല.
ആ, ഇവനെ ഞാൻ രണ്ടു മൂന്ന് എടുത്ത് വെച്ച് കണ്ടിട്ടുണ്ട്.
മുളവന ബിവറേജിലാണോ?
അല്ല.
അപ്പൊ കുണ്ടറ ഷാപ്പിലായിരിക്കും.
അയ്യോ അല്ല.
ഇവിടെ ഒന്നും അല്ലെങ്കിൽ ഞാനായിരിക്കില്ല, കാരണം ഞാൻ അങ്ങനെ അനാവശ്യമായിട്ട് പുറത്തു പോകാറില്ല.
ഓ, ഇപ്പൊ എന്ത് ചെയ്യുന്നു?
അങ്ങനെയൊക്കെ ചോദിച്ചാ.
ഇപ്പൊ തട്ടെടുക്കുന്നു, കുറച്ച് കഴിയുമ്പോ അഴിച്ചിടും. കറന്റ് ഇപ്പൊ ഇതൊക്കെ തന്നെ ചെയ്യുന്നു.
അച്ഛാ, രണ്ടുപേര് സംസാരിക്കുന്നതിനിടയിൽ കയറി സംസാരിക്കാതെ.
ഓ, പറച്ചിലേട്ടാ തോന്നിയോ സ്റ്റാർ സിംഗറിൽ പാടി സമ്മാനം മേടിച്ച ഫ്ലാറ്റിലാണ് ഞാൻ ഇരിക്കുന്നതെന്ന്.
അല്ല, മൂത്ത മോൻ എന്തി?
മൂത്ത മോൻ
എന്ത് പണയുന്നില്ലേ? വേണ്ട, ഞാൻ വിളിക്കാം. സോനു, ദേ നിന്റെ കളിപ്പാട്ടോ ഏതോ അങ്കിൾ എടുത്തോണ്ട് പോവാൻ പോന്നിട്ടാ.
ഏ,
എന്റെ കലിപ്പാത്തം താതാ.
ഇതെന്താ ഇങ്ങനെ?
അത് ഈ ഇളയവനുണ്ടാവാൻ വൈകിയപ്പം കുറച്ചധിക സ്നേഹവും വാത്സല്യം എല്ലാം കൂടി ഇങ്ങോട്ട് കൊടുത്തു.
ഇവൻ ജോലിക്കൊന്നും പോകുന്നില്ലേ?
ചെറിയ വഴി വലിയ സംസാരം സംസാരിച്ചോണ്ടല്ലോ. ഞാനിച്ചാ താങ്ക മാറ്റേ, 4 മാസം ചൂങ്ക മാറ്റേ.
സോനുവിന്റെ കണ്ണെവിടെ?
ദാണ്ടേ
സോനുവിന്റെ മൂക്കെവിടെ?
ദാണ്ടേ.
സോനുവിന്റെ ചെപ്പ എവിടെന്ന് വെച്ചൊരു ഒറ്റ അടിയാൻ കൊടുക്കാമോ?
ഡാ ഡാ ഡാ, അതങ്ങനെ ഇല്ല.
എടാ ഇങ്ങോട്ട് വരാ.
Sonu cry.
No.
Sonu good boy or bad boy?
Good boy.
ആ, എന്നാ ഇലക്ട്രിക് വണ്ടി ചാർജ് ആയി എടുത്തോണ്ട് പോ. ആ.
നിങ്ങൾ കണ്ടോട്ടടാ പന്നി.
കൊഞ്ചാതെ പോടാ വണ്ടി എടുത്തോണ്ട്.
വീട്ടിൽ ഇങ്ങനെ ഇരിക്കുന്ന ചില്ലറ പരിപാടിയല്ല കേട്ടോ. ഞാൻ രാത്രി ഇങ്ങോട്ട് വരാടാ. ഇവിടെ ഇപ്പം അച്ഛനും അനിയനും വരാൻ സമയമായി. ഈ കോലം കൊണ്ട് കുറേ ആൾ പോകുന്നു.
ഞാനേ ഇവിടെ തീയിട്ടു. ഇത് പോലീസ് സ്റ്റേഷൻ അല്ലേ? അടുത്ത ഒന്നേക്കാം, ഒന്നേക്ക് ദേവൂടാ ദേവൂട ഏക്കുമല്ലോ. ദേവൂജ ദേവൂജ ഏഴുമല ദേവൂജ.
കുട്ടിക്കളി മാറാത്തവൻ.
ആര്?
എടാ, പഠിക്കാൻ ബുദ്ധിയില്ലാത്തോണ്ടും പണിക്കോ മടിയായോണ്ടല്ലടാ നീ വേഷം കിട്ടിയേക്കുന്നത്.
ചുമ്മാ അപവാദം പറയരുത്.
എടാ വാച്ചി മോനെ.
കയ്യട, ഞാൻ പറയാം. 20 വയസ്സ് കഴിഞ്ഞ ആണുങ്ങളുടെ ജീവിതം മൊട്ടയായ ടയറ് പോലെ, ഏത് നിമിഷം വേണേലും പൊട്ടാം.
അതിന്
അത് താങ്ങാനുള്ള മനസ്സ് എനിക്ക് ദൈവം തന്നിട്ടില്ല. അതുകൊണ്ട് ജീവിതത്തെ അറിയാണ്ട് പൊട്ടനാവണോ അതോ അറിഞ്ഞുകൊണ്ട് പൊട്ടനാവണോ?
അതുകൊണ്ട് ഞാനാടാ അനുഭവിക്കുന്ന പന്നി.
എല്ലാവരുടെ ഉള്ളിലും ഉണ്ടൊരു കുട്ടി, അത് തിരിച്ചറിയേ.
മാറി സോനി പോവാനേ. ബീച്ചിൽ പോനോ ബാക്കി പോനോ?
ബാക്കി പോവാ.
എന്നാ ബീച്ചിൽ പോവാ. അച്ഛൻ വന്നു. ചാച്ചോ ചാച്ചാ സൂക്ഷിച്ചിരിക്കണേ.